ചൈനയെ കടത്തിവെട്ടിയിരിക്കുകയാണ് ഇന്ത്യ. എന്തിനാണ് എന്നല്ലേ? ജനസംഖ്യയുടെ കാര്യത്തിലാണ് നമ്മൾ ചൈനയെ മലർത്തിയടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ജനസംഖ്യ ഈ ഏപ്രിൽ 146.39 കോടിയായെന്ന് UN ജനസംഖ്യാ റിപ്പോർട്ട് പറയുന്നു. മാത്രമല്ല, ഇതിനൊപ്പം രാജ്യത്തെ പ്രത്യുൽപാദന നിരക്ക് 1.9% കുറഞ്ഞെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിനാൽ നിലവിൽ ലോക ജനസംഖ്യയിൽ നമ്മൾ ഏറ്റവും മുന്നിലാണെങ്കിലും ഇന്ത്യയിൽ 40 വർഷങ്ങൾക്ക് ശേഷം എണ്ണത്തിൽ കുറയുമെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, കുറയാൻ തുടങ്ങുന്നതിന് മുൻപ് ഇന്ത്യൻ ജനസംഖ്യ ഏകദേശം 170 കോടിയിൽ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. 1950 മുതൽ ജനസംഖ്യാ കണക്കെടുക്കുന്ന UN പട്ടികയിൽ 2023-ലാണ് ഇന്ത്യ ചൈനയെ മറികടക്കുന്നത്. 2024-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ ജനസംഖ്യ 144 കോടിയായിരുന്നു. ജനസംഖ്യയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനം ഇപ്പോഴും ചൈനയ്ക്ക് തന്നെയാണ്, 141 കോടി. UN population ഫണ്ടിന്റെ 2025-ലെ ലോക ജനസംഖ്യാ റിപ്പോർട്ട് ചൊവ്വാഴ്ചയാണ് പുറത്തിറക്കിയത്. The real fertility crisis എന്ന പേരിലുള്ള ജനസംഖ്യാ റിപ്പോർട്ടിൽ ലോകത്താകമാനമുള്ള ജനനനിരക്ക് കുറയലാണ് മുഖ്യ ചർച്ചാ വിഷയം. ഒരു സ്ത്രീക്ക് ആയുസ്സിനിടെ പരമാവധി ജനിക്കുന്ന കുട്ടികളുടെ എണ്ണമാണ് TFR അഥവാ പ്രത്യുൽപാദന നിരക്ക് എന്ന് പറയുന്നത്. ഒരു രാജ്യത്ത് അടുത്ത തലമുറ ജനസംഖ്യ നിലനിർത്താനുള്ള നിരക്ക് 2.1 ആണ്. എന്നാൽ ഇന്ത്യയുടെ TFR 1.9 കുറഞ്ഞു. ഇന്നത്തെ സ്ത്രീകൾ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളായതും ഗർഭനിയന്ത്രണ മാർഗങ്ങളിൽ തീരുമാനമെടുക്കാൻ സ്വാതന്ത്ര്യം ലഭിച്ചതുമാണ് പ്രത്യുൽപാദന നിരക്കിൽ ഇടിവുണ്ടാകാൻ കാരണം. 1960-ൽ ഇന്ത്യയിലെ ജനസംഖ്യ ഏകദേശം 43.6 കോടി ആയിരുന്നപ്പോൾ ഒരു കുടുംബത്തിൽ 6 കുട്ടികളുണ്ടായിരുന്നു. അന്ന് സ്ത്രീകൾക്ക് അവരുടെ ശരീരത്തിലും ജീവിതത്തിലും നിയന്ത്രണം കുറവായിരുന്നു. 1/4 പേർ മാത്രമേ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിച്ചിരുന്നുള്ളൂ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പോൾ ശരാശരി 2 കുട്ടികളാണ് ഇന്ത്യൻ വനിതകൾക്കുള്ളത്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ പുരോഗതി രാജ്യത്തെ പ്രത്യുൽപാദന നിരക്ക് ആരോഗ്യകരം ആക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, ഡൽഹി എന്നിവിടങ്ങളിൽ വിദ്യാസമ്പന്നരായ മധ്യവർഗത്തിൽ പ്രസവ നിരക്ക് കുറയുകയാണ്. അതേസമയം ബീഹാർ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉയർന്ന പ്രത്യുൽപാദന നിരക്ക് ഇപ്പോഴും തുടരുന്നു. തങ്ങളുടെ പ്രത്യുൽപാദന ജീവിതത്തെക്കുറിച്ച് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സ്ത്രീകൾക്ക് ഇപ്പോഴും കാര്യമായ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും പ്രത്യുൽപാദന തെരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള സ്വാതന്ത്ര്യവും മാർഗങ്ങളും ലഭിക്കുമ്പോഴാണ് യഥാർത്ഥ ജനസംഖ്യാപരമായ നേട്ടം ഉണ്ടാകുന്നതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജനനനിരക്ക് കുറയ്ക്കുന്നതിൽ ഇന്ത്യ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാനങ്ങൾ, ജാതികൾ, വരുമാനം എന്നിവിടങ്ങളിലെ ആഴത്തിലുള്ള അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു.
യുവത്വമുള്ള ഇന്ത്യ. നിലവിൽ ഇന്ത്യൻ യുവജനസംഖ്യ ശക്തമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 2025-ൽ ഇന്ത്യയിലെ ജനസംഖ്യയിൽ 26% യുവാക്കളാണ്. 68% പേരും തൊഴിലെടുക്കാവുന്ന പ്രായക്കാരുമാണ്. പക്ഷേ ജനസംഖ്യ കുറയുന്നതോടെ ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ജനസംഖ്യയിൽ പ്രായമായവർ കൂടും. നിലവിൽ 7% മാത്രമായ 65 വയസ്സും അതിനു മുകളിലുള്ളവരുമാകും ഭാവിയിൽ രാജ്യത്ത് കൂടുതലും. സെൻസസ് നടത്തിയിട്ടില്ലാത്തതിനാൽ ഇന്ത്യയിലെ ജനസംഖ്യയെ സംബന്ധിച്ച് സർക്കാർ കണക്കുകൾ ലഭ്യമല്ല. രാജ്യത്ത് അടുത്ത വർഷമാണ് സെൻസസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെൻസസ് നടപടികൾ 2027 മാർച്ച് 1 മുതൽ ആരംഭിക്കും. ജാതി കണക്കെടുപ്പും ഇതിനൊപ്പം നടക്കും. രണ്ട് ഘട്ടമായാണ് സെൻസസ് നടക്കുക. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ലഡാക്ക് തുടങ്ങിയ മഞ്ഞുവീഴ്ചയുള്ള പ്രദേശങ്ങളിലെ വിവരശേഖരണം 2026 ഒക്ടോബർ 1 മുതൽ തന്നെ ആരംഭിക്കും. 3 വർഷം കൊണ്ടാണ് സെൻസസ് പൂർത്തിയാക്കുക. 10 വർഷം കൂടുമ്പോഴാണ് രാജ്യത്ത് സെൻസസ് നടത്താറുള്ളത്. എന്നാൽ 2011-ന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടത്തിയിട്ടില്ല. 2021-ൽ നടക്കേണ്ടിയിരുന്ന കണക്കെടുപ്പ് കോവിഡ് കാരണം മാറ്റിവെക്കേണ്ടി വരികയായിരുന്നു.